Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തശ്ശി നയനയോട് പറയുന്നുണ്ട്, ഒരു കുട്ടി ആദർശിനെയോ അല്ലെങ്കിൽ ഒരു കുട്ടി നയനയോ ഞങ്ങൾക്ക് എന്തായാലും തരണം ഉടനെ തന്നെ എന്ന്. ഇത് കേട്ട ജാനകി പറയുന്നത്, ഇനിയിപ്പോൾ രണ്ടുപേരെയും ഒരുമിച്ച് തന്നാലും കുഴപ്പമില്ല, നോക്കാൻ ഇവിടെ ഞാനുണ്ടെന്ന് പറയുകയാണേ. ഇങ്ങനെ ഇവരൊന്നും പറയുന്നത് നമ്മളെ ദേവയാനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ദേവയാനി, ആദർശ് ഇങ്ങോട്ട് വാ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ആദർശ് അവിടെ തന്നെ നിൽക്കുകയാണേ. നിന്നോട് വരാനല്ലേ പറഞ്ഞെന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് കൈ പിടിച്ചിട്ട് കൂട്ടിക്കൊണ്ടുപോവാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്ന നന്ദുവിനെ പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ. ഒരുപാട് വാതിലിന് തട്ടിയിട്ടൊന്നും കനക തുറക്കുന്നില്ല. ഫോൺ വിളിച്ചിട്ട് ആണെങ്കിൽ കിട്ടുന്നുമില്ല. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ അനി ഫോണിലേക്ക് വിളിക്കുന്നത്. ആദ്യം വിളിക്കുമ്പോൾ ഫോൺ കട്ട് ചെയ്ത് വിടുകയാണ്. പക്ഷെ വീണ്ടും വിളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ദേഷ്യത്തോട് കൂടിയിട്ട് ഫോൺ എടുത്തിട്ട്, നീ എന്തിനാ ഇപ്പൊ വിളിച്ചത്? കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നിനക്കറിയില്ലേ ഞാൻ ബിസിയാണ് എന്നുള്ള കാര്യം, ഞാൻ കുറച്ച് ടെൻഷനിലാണ് ഉള്ളത്, ഫോൺ വെച്ചിട്ട് പോ എന്ന് പറയുമ്പോൾ എന്താ ബ്രോ ടെൻഷൻ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അത് ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രൗണ്ടിൽ കുറച്ച് മറ്റവന്മാർ കയറിയിട്ട് അവിടെ കളി തുടങ്ങി, അവരുടെ തന്തയുടെ വകയാന്നുള്ള രീതിയിൽ. അതുകൊണ്ട് പോയിട്ട് നല്ലോണം നാലെണ്ണം പൊട്ടിക്കണമെന്ന് പറയുകയാണേ. അയ്യോയ്യോ നീ അതിനൊന്നും പോലെ എന്നുള്ള കാര്യമാണ് നമ്മുടെ അനി നന്ദുവിനടുത്ത് പറയുന്നത്. ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, നീ ഒന്ന് കേൾക്കുന്നൊക്കെ വീണ്ടും നന്ദുവിനടുത്ത് പറയുമ്പോൾ അതൊന്നും ശരിയാവില്ല. ഞങ്ങളുടെ കളിസ്ഥലത്ത് ആരും അങ്ങനെ നുഴഞ്ഞു കയറാൻ വേണ്ടി ശ്രമിക്കണ്ട, അതിന് അടി തന്നെയാണ് പ്രധാനം. നീ വെച്ചിട്ട് പോ എന്ന് പറയുമ്പോൾ നമുക്ക് പോലീസിനെയൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ ഡീൽ ചെയ്യാന്ന് പറയണേ. അതൊന്നും ശരിയാവില്ല, നീ വെച്ചിട്ട് പോ എന്ന് പറഞ്ഞിട്ട് നന്ദു ഫോൺ വെക്കുകയാണ്. ഫോണ് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ അനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവൾ വേറെ എന്തെങ്കിലും പ്രശ്നത്തിൽ പോയിട്ട് ചാടും, എന്തായാലും പെട്ടെന്ന് തന്നെ ചെല്ലാം. നമ്മുടെ നന്ദു ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് വാതിൽ കുത്തി തുറന്നിട്ട് പുറകുവശത്തു കൂടെ ഇറങ്ങി ഓടുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് നമ്മുടെ ആദർശിനെ കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് വരുന്ന സമയത്ത് ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഇങ്ങനെ കാണിച്ചത്, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എന്ത് വിചാരിക്കുന്നു ചോദിക്കുമ്പോൾ, ഞാൻ നിന്റെ അമ്മയാടാ, എനിക്കതൊക്കെ എങ്ങനെ ഫീൽ ചെയ്യുന്നു, ഞാൻ എന്താ വിചാരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നിനക്കൊരു ബോധ്യവും ഇല്ല അല്ലേ? എന്നാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്ന കാര്യം വിചാരിച്ചിട്ട് നിനക്ക് ഭയങ്കര ടെൻഷനാണല്ലേ? അങ്ങനെയൊന്നും ഇല്ല അമ്മയെന്ന് പറയുമ്പോൾ എനിക്ക് ഒരേ ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി, നയനയുടെ കാര്യത്തിൽ നീ എന്ത് തീരുമാനമാണ് എടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ എന്താണ് നീ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് ഇപ്പം അറിയണം. നീ എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം ബോധ്യത്തോട് കൂടിയിട്ടാണോ നീ ചെയ്യുന്നത്? അമ്മ, അവള് ഡിസൈൻ ചെയ്ത വർക്കല്ലേ നമുക്ക് കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് മാത്രമാണ് അവൾക്ക് ആ ജ്വല്ലറി ഞാൻ കൊടുത്തത്, അത്രയേ ഉള്ളൂ അമ്മയെന്ന് പറയുന്ന സമയത്ത് നീ ഈ വീട്ടിൽ ആരെ വേണമെങ്കിലും പറ്റിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചോ, പക്ഷെ എൻ്റെ അടുത്ത് അത് നടക്കില്ല. സത്യത്തില് നീ നയനയെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നുണ്ട്, അത് എന്നിൽ നിന്ന് മറച്ചു വെക്കുകയാണ് അതല്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. പൊങ്കൽ ചെയ്ത അവളെ നീ ആദ്യം ആശീർവാദം ചെയ്യില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് നീ അവളെ ആശീർവദിച്ചു. നിന്റെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്കെന്തോ പേടിയാവാണ്. ആശീർവാദം ചെയ്തത് മുതൽ നീ ചെയ്ത കാര്യങ്ങളൊന്നും എനിക്ക് ഒട്ടും സഹിക്കാൻ വേണ്ടി പറ്റില്ലാത്ത കാര്യങ്ങളാണ്. അവളെ കാണുമ്പോഴേക്കും നീ അങ്ങ് ഉരുകി പോകുന്നുണ്ട്. അവൾക്ക് നീ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അവളെ നീ എന്തിനാ ഇത്രയും തലയിൽ പൊക്കി വെച്ചും കൊണ്ട് നടക്കുന്നത്? അവൾ വെറും പിച്ചക്കാരിയാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. നീ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, എന്താന്ന് വെച്ചാ പറയടാ എന്ന് പറയുമ്പോൾ ആദർശിന്റെ കണ്ണുകൾ ഇങ്ങനെ നിറയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ ശരിക്കും ദേവയാനി വിചാരിക്കുന്നത് ആദർശ് വീണ്ടും നയനയെ സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. എന്താടാ എന്താ കാര്യം എന്ന് വെച്ചാൽ പറയാന്ന് പറയുമ്പോൾ ഒന്നുമില്ല അമ്മയെന്ന് പറയണേ, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, നീ എന്താ കാര്യം എന്ന് വെച്ചാൽ പറയുന്ന വേണ്ടി പറയുന്ന സമയത്ത് ആദർശ് വീണ്ടും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ ഓർക്കുന്നത്. ഇല്ല അമ്മേ, ഇതെനിക്ക് അമ്മയോട് ഇപ്പൊ പറയാൻ വേണ്ടി പറ്റില്ല, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് പറയണേ. നിനക്ക് എന്നോട് പറയാൻ പറ്റാത്ത എന്ത് പ്രശ്നമാടാ ഉള്ളത്? അങ്ങനെ ആദ്യമായിട്ട് നയനയുടെ കാര്യത്തിൽ ദേവയാനിയിൽ നിന്നും പല കാര്യങ്ങളും മറച്ചു വെക്കുകയാണ്. നയനയ്ക്ക് വേണ്ടിയിട്ട് എതിർത്ത് സംസാരിക്കുന്ന രീതി തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. ദേവയാനിയോട് ഒരിക്കലും ആ കാര്യങ്ങൾ പറയാൻ വേണ്ടി പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.